അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂർ നമ്മൾ ഭരണി കാണാൻ വന്നിരിക്കുകയാണ്.
കാവൽ നോക്കണ കാവിലെ ഭീകരഭൂതമതേ, കാതം നീറ്റണു തീയത് നീട്ടിടുകാതരമേ, കാളി കരാളികളാടണ കാനന കാഹളമേ, കാറും പേറണ നോവണ കാനനനാദമിതേ, കരിയേറിയ പൂമ്പുനമുള്ളില് നീറണ കേളികളാടിയവൻ, കരിവേലകൾ കുത്തിയ നെഞ്ചിലെ മുറിവില് നീറ്റണു കാലനവൻ. കരിയമ്പിനും അമ്പരമമ്പിളി മേലിലും അമ്പരമേട്ടിലുമേന്തണതെന്തിത് പുകയിത് പടരണു കരികരമുടയണു തുടയിലെ പിടിവള്ളി പൊടിയണതുടലിത് വെറും കൊമ്പും ചൂരും കെട്ടിട്ടോടും നേരം തീരം കാണാനാടിത്താറി താളം തെറ്റിക്കേളം വീരൻ തീയിൽ തീരുന്നോ.
കൊടുങ്ങല്ലൂർ ഭരണിയെപ്പറ്റി ചെറുപ്പം തൊട്ട് കേൾക്കുന്നതാണെങ്കിലും ഇത് കാണുക എന്നുള്ളത് ഭയങ്കര സംഭവമാണെന്നാണ് കേട്ടിട്ടുള്ളത്. ഞങ്ങൾ രാവിലെ 6:30-7 മണിക്കുള്ളിലൂടെ എത്തിയതാണ്. അപ്പോൾ കുറച്ച് നേരം അമ്പലത്തിനുള്ളിലെ കാഴ്ചകളെല്ലാം കണ്ടു. ഞങ്ങൾ പിന്നെ അവിടെ നിന്നൊരു ഓട്ടോറിക്ഷ എടുത്ത് ഈ കായലോരത്തേക്ക് ഇവർ പോകുന്നത് എന്തിനാണെന്നറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ പോകുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോയിൽ പോകേണ്ട ആവശ്യമില്ല, ബസ് അവിടെ നിന്ന് അടുപ്പിച്ചടുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും നമുക്ക് ബസ്സിലേക്ക് പോകാനുള്ള വഴി അറിയാത്തതുകൊണ്ട് നമ്മൾ ഓട്ടോ എടുത്തിട്ടാണ് അങ്ങോട്ട് പോയത്. അവിടെ പോകുമ്പോഴത്തേക്കും അവിടുത്തെ ഏകദേശം ചടങ്ങുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം കാലത്ത് നേരത്തെ തന്നെ ഒരുപാട് പേരിവിടെ മാസമായിട്ട്, എന്ന് വെച്ചാൽ അത്രയും ആൾക്കാരിവിടെ വന്ന് കുളിച്ചിട്ട് പോകുന്നുണ്ടായിരുന്നു. അത് നമുക്ക് കാണാൻ പറ്റിയില്ല. പിന്നെ അധികം നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തില്ല. തിരിച്ച് നമ്മൾ പോയത് ബസ്സിലാണ്. ബസ്സിൽ പോകുന്ന വഴിക്ക് എൻ്റെ നാട്ടിൽ നിന്ന് പോയ കുറച്ച് പേരെയൊക്കെ എനിക്ക് അതിൽ കാണാൻ പറ്റി. അവർ 2 ദിവസമായിട്ട് അവരവിടെ പോയിരിക്കുകയായിരുന്നു. അവരവിടെ നിന്ന് ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ഉച്ചയോട് കൂടിയിട്ട് തിരിച്ച് വരാനുള്ള പരിപാടിയാണ്. അങ്ങനെ തിരിച്ച് ഞങ്ങൾ അമ്പലത്തിൻ്റെ അടുത്തെത്തി ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്ത് നെയ് റോസ്റ്റും ചായയെല്ലാം ഓർഡർ ചെയ്ത് അവിടെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഇപ്പോൾ വരുമെന്ന് പറഞ്ഞ് ഇരുന്ന സമയത്ത് ഞങ്ങൾക്ക് വന്നത് പൊറോട്ടയായിരുന്നു. കാരണം മാവെല്ലാം കഴിഞ്ഞു. രാവിലെ 10 മണിയായിട്ടുള്ള സമയം, 10, 10:30. പക്ഷേ എങ്കിലും മാവെല്ലാം കഴിഞ്ഞു. അങ്ങനെ പൊറോട്ടയും കടലക്കറിയും കൂട്ടി ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. കൊടുങ്ങല്ലൂർ ഭരണിക്കാണ് ഞങ്ങൾ വന്നതെന്ന് നേരത്തെ പറഞ്ഞതെങ്കിലും കൊടുങ്ങല്ലൂർ ഭരണി ദിവസമല്ല ഞങ്ങൾ വന്നിരിക്കുന്നത്. കൊടുങ്ങല്ലൂർ ഭരണിയുടെ തലേ ദിവസമായ അശ്വതി ദിവസമാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഈ അശ്വതി ദിവസമാണ് ഇവിടെ കാവുതീണ്ടൽ നടക്കുന്നത്. കൊടുങ്ങല്ലൂർ ഭരണി ദിവസം ഇവിടെ പ്രത്യേകിച്ച് ആഘോഷങ്ങളൊന്നുമില്ല. അവിടെ ഈ നാട്ടുകാർ മാത്രമുള്ള ചെറിയ ചടങ്ങുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ കാവുതീണ്ടൽ, അതായത് അശ്വതി ദിവസമുള്ള കാവുതീണ്ടലിനാണ് പ്രധാനമായിട്ടുള്ള ചടങ്ങുകളെല്ലാം നടക്കുന്നത്.
ഏകദേശം ഒരു മാസത്തോളമുള്ള ആചാരാനുഷ്ഠാനങ്ങളും ആഘോഷങ്ങളുമാണ് ഈ ഭരണി എന്ന് പറയുന്നത്. കുംഭമാസത്തിലെ ഭരണിനാൾ മുതൽ മീനമാസത്തിലെ ഭരണിനാൾ വരെ ഇവിടെ ആഘോഷങ്ങളും ഈ ആചാരാനുഷ്ഠാനങ്ങളും നടന്നു വരുന്നുണ്ട്. ഇതിലെ പ്രധാന ആചാരാനുഷ്ഠാനങ്ങൾ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാന 7 ദിവസങ്ങളാണ്. അതായത് കുംഭമാസത്തിലെ തിരുവോണം മുതൽ മീനമാസത്തിലെ അശ്വതി വരെ, അശ്വതി കാവുതീണ്ടൽ വരെയാണ് ഈ ആഘോഷങ്ങൾ. പിറ്റേ ദിവസം പ്രത്യേകിച്ച് ആഘോഷങ്ങളൊന്നുമില്ല ഈ ഭരണി നാളിൽ. ഇവിടുത്തെ പ്രധാന ചടങ്ങാണ് കോഴിക്കല്ല് മൂടൽ എന്ന് പറയുന്നത്. പണ്ടിവിടെ കോഴിയെ ബലിയെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പം അതൊന്നുമില്ല. അതിന് പകരമായിട്ടാണ് ഈ പട്ട് പുതച്ച് കോഴിക്കല്ല് മൂടൽ എന്ന് പറയുന്ന ചടങ്ങ് നടത്തുന്നത്. ഈ അശ്വതി കാവ് തീണ്ടലിന് തൊട്ട് മുമ്പുള്ള ദിവസമാണ് രേവതി എന്ന് പറയുന്ന ദിവസം. ഈ രേവതി നാളിലാണ് ഇവിടെ വിളക്ക് തൊഴൽ. അന്നിവിടെ കളമെഴുത്ത് പാട്ടെല്ലാം നടക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഈ 7 ദിവസത്തിനും ഓരോ പ്രത്യേകതകളുണ്ട്. ഈ 7 ദിവസവും പകല് മുഴുവൻ ഇവിടെ അമ്പലം തുറന്നു തന്നെ ഇരിക്കും. അശ്വതി ദിവസമുള്ള അവസാനത്തെ പൂജയാണ് തൃച്ചന്ദന ചാർത്ത്. അതോടുകൂടി നടയടക്കുകയാണ്. അതൊരു രഹസ്യ പൂജയായിട്ടാണ് ഇവിടെ നടത്തുന്നത്. ഇന്നേ ദിവസം ഇവിടെ വരുന്നവരെല്ലാം ഇവിടെ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞളും കുരുമുളകും പിന്നെ കോഴിയും ഇതെല്ലാം ഇവിടെ നേർച്ചയായിട്ട് നൽകുന്നു. അതെല്ലാം നമുക്കിവിടെ നിന്നാൽ കാണാൻ പറ്റും. പണ്ട് ഇവിടുത്തെ ദ്രാവിഡ ജനത അവരുൽപ്പാദിപ്പിച്ചിരുന്ന കാർഷിക വിളകളെല്ലാം കൊണ്ടുവന്ന് ഇവിടെ ദേവിക്ക് സമർപ്പിച്ച് നടത്തിയിരുന്ന ഒരു ചടങ്ങാണ് കൊടുങ്ങല്ലൂർ ഭരണി എന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നെ ദാരകീ വീരനെ വധിച്ചു വരുന്ന ദേവിയുടെ കോപമടക്കാനായിട്ട് ശിവഗണങ്ങളെല്ലാം പാടി നൃത്തം ചെയ്ത് സാന്ത്വനിപ്പിച്ചതാണ് ഈ ഉത്സവം എന്ന് പറയപ്പെടുന്നുണ്ട്. തൻ്റെ നിരപരാധിയായ ഭർത്താവിനെ വധിച്ചതിൽ സംഹാരരുദ്രയായി മധുരാ നഗരം ദഹിപ്പിച്ചു വന്ന കണ്ണകിയെ സാന്ത്വനപ്പെടുത്താൻ വേണ്ടിയായും ഈ ഉത്സവത്തെ കണക്കാക്കപ്പെടുന്നുണ്ട്. ഇവിടെ നമ്മൾ നിൽക്കുമ്പോൾ പല തരത്തിലുള്ള അല്ലെങ്കിൽ പല ദേശത്തു നിന്നുള്ള ആളുകളാണ് ഇവിടെ ഈ കോമരം തുള്ളി വരുന്നത്. അത് പല രൂപത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുവപ്പ് വസ്ത്രം തന്നെയാണെന്നുണ്ടെങ്കിലും അവരുടെ അപ്പിയറൻസ് എല്ലാം ടോട്ടലി ഡിഫറെൻ്റ് ആണ്. നമുക്കിത് കാണുമ്പോൾ മനസ്സിലാവും ഇത് ഇവർ വരുന്നതെല്ലാം ഓരോ ദേശത്തു നിന്നും ഓരോ നാടിനെ പ്രതിനിധീകരിച്ചുമാണ് വരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു വെള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ആളുകൾ. ചോദിച്ചപ്പോൾ അവർ വന്നിരിക്കുന്നത് കാസർഗോഡ് നിന്നാണ്. മഞ്ഞയും പച്ചയും എല്ലാം. അവരോട് നമ്മൾ ചോദിച്ചപ്പോൾ അവർ വന്ന് വയനാട്ടിൽ നിന്നാണ്. അങ്ങനെ ഓരോ കോണിൽ നിന്നും വന്ന് ഈ ഒരു ആഘോഷം അതിൻ്റെ ഒരു പീക്ക് ലെവലിൽ എത്തിച്ചിട്ടാണ് ഇവരെല്ലാം ഇവിടുന്ന് പോകുന്നത്. ഈ അമ്പലത്തിന് ചുറ്റും ഓരോ ആലും ആലിൻ്റെ തറയും നമുക്ക് കാണാൻ സാധിക്കും. ഇതെല്ലാം ഓരോ വിഭാഗക്കാർക്കും അവകാശപ്പെട്ടതാണെന്നാണ് പറയുന്നത്. വടക്ക് നിന്ന് വരുന്നവർക്കാണ് ഇവിടെ പ്രാധാന്യമെന്നും പറയപ്പെടുന്നുണ്ട്. അവിടെ നിന്ന് വരുന്നവരെല്ലാം പ്രത്യേക വേഷങ്ങളാണ്. ഇപ്പം നമ്മൾ തെയ്യം പോലുള്ള വേഷങ്ങളെല്ലാം ധരിച്ചുകൊണ്ട് വരുന്ന ആളുകളെ നമ്മളിവിടെ കണ്ടു. അവരെല്ലാം വടക്കന്മാരാണ്. അവിടെ നിന്ന് വരുന്ന കോമരങ്ങളാണ് നെല്ലും പിന്നെ കുരുമുളകും മഞ്ഞളെല്ലാം കൊണ്ടുവന്ന് ഇവിടെ നേദിക്കുന്നതെല്ലാം നമുക്കത് കാണാൻ സാധിക്കും. അതെല്ലാം ഫിൽട്ടർ ചെയ്ത് മാറ്റുന്ന ആൾക്കാരെ നമുക്കിവിടെ കാണാൻ സാധിക്കും.
ഭരണി നടക്കുന്നത് ഏപ്രിൽ മാർച്ചിലൊക്കെ ആയതുകൊണ്ട് അവിടെ നല്ല ചൂടാണ്. പിന്നെ ഭയങ്കര പൊടിയും, കാരണം അത്രയും ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതല്ലേ. നമ്മളെപ്പോഴും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം. എത്ര തരം വെള്ളം കുടിച്ചാലും മതിയാവാത്തൊരു ദാഹമാണ് അവിടെ. പിന്നെ മാസ്കൊക്കെ ഇട്ടിട്ട് തന്നെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം ഇത്രയും ജനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുക നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര പൂഴിയും പൊടിയാണ് അവിടെ. ഇനിയാണ് ഇവിടുത്തെ പ്രധാന ചടങ്ങ്, അതായത് അശ്വതി കാവ് തീണ്ടൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ തമ്പുരാൻ വന്ന് അവിടുത്തെ ആ പൂജയെല്ലാം നടത്തി കഴിഞ്ഞ ശേഷം ചുവന്ന കുട പൊക്കും. ആ അത് കഴിയുമ്പോൾ കാവ് തീണ്ടൽ തുടങ്ങുകയാണ്. ഇവിടെ കോമരം തുള്ളി വന്നവരും ചില അവകാശങ്ങളുള്ള ആളുകളും അതുമായി ബന്ധപ്പെട്ട് വന്ന ആളുകളെല്ലാം ഈ മുളന്തണ്ട് കൊണ്ട് ഈ അമ്പലത്തിന് ചുറ്റുമുള്ള ആ തണ്ടിലിങ്ങനെ അടിച്ചുകൊണ്ട് ഓടുന്നതാണ് ഈ കാവ് തീണ്ടൽ എന്ന് പറയുന്നത്. ഈ ഒരു ചടങ്ങ് കാവിനെ അശുദ്ധമാക്കുക എന്നാണ് പറയപ്പെടുന്നത്. ഇത് അവസാനത്തെ ചടങ്ങാണ്. ഈ കാവ് തീണ്ടൽ കഴിയുന്നതോട് കൂടിയിട്ട് ഇവിടെ നടയടയ്ക്കുന്നു. പിന്നെ ഇനി 7 ദിവസം കഴിഞ്ഞ് പൂയം നാളിലാണ് ഇവിടെ നട തുറക്കുക എന്നാണ് പറയുന്നത്. ഈ ചടങ്ങിന് ശേഷം ഇവിടുത്തെ കുളം വറ്റിക്കും, അത് ശുദ്ധമാക്കാനായിട്ട് കുളം മൊത്തമായും വറ്റിക്കും എന്നൊക്കെയാണ് ഇവിടുത്തെ ഐതിഹ്യം. ഇതൊരിക്കൽ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഇങ്ങനെയുള്ള ചടങ്ങുകൾ അല്ലെങ്കിൽ കാര്യങ്ങളെല്ലാം ഒരിക്കലെങ്കിലും നമ്മൾ വന്ന് കാണേണ്ടതാണ്. കാരണം നമ്മൾ ചെറുപ്പത്തിലെല്ലാം കാണുന്നതാണെങ്കിൽ കുഴപ്പമില്ല, നമ്മളെ വീട്ടുകാരെല്ലാം കൊണ്ടുപോകണമെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഈ പ്രായത്തിൽ നമുക്കിത് കാണാൻ പറ്റുകയാണെങ്കിൽ നമ്മളവസരം.
ഞാൻ ഫസ്റ്റ് ടൈം പറയുമ്പോ തൃശ്ശൂരാണുള്ളത്. പക്ഷെ ഞാൻ ആദ്യമായിട്ട് കൊടുങ്ങല്ലൂര് വരുന്നത് തന്നെ. പക്ഷെ അമ്പലത്തിൽ
കൊടുങ്ങല്ലൂർ വന്നിട്ടുണ്ട് അമ്പലത്തിൽ ആദ്യമായിട്ടാണെന്ന്. ഞാനും ചെറുപ്പത്തിൽ എൻ്റെ മുത്തശ്ശൻ്റെ കൂടെയൊക്കെ വന്നിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഭരണിക്ക് ഫസ്റ്റ് ടൈമാണ്.
ഭരണിക്ക് വന്നിട്ടേ ഇല്ല. അതെ.
അപ്പോൾ ഓക്കെ, ഇനി വീഡിയോ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം പറയും. Okay, bye.